ഹായ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാവർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന കിടിലൻ ഒരു ടിപ്സിനെ കുറിച്ച് പറയാനാണ്. അപ്പോൾ ഇത്തരം ടെക്നോളജി വീഡിയോ ലഭിക്കാനായിട്ട് ആദ്യം എന്നെ ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോക്കൂ. Jafar Ponnani മൊബൈൽ ടിപ്സ് എന്ന ഈ ഒരു ഫേസ്ബുക്ക് അക്കൗണ്ട് എല്ലാ കൂട്ടുകാരും ഫോളോ ചെയ്യുക. ടിപ്സ് മറ്റൊന്നുമല്ല, നമുക്ക് ഒരുപാട് കോളുകൾ വരാറുണ്ട്. നമ്മൾ ജോലി ചെയ്യുമ്പോഴോ ബൈക്കുമിലോ കാറിലൊക്കെ പോകുന്ന സമയത്ത് കോളുകൾ വരാറുണ്ട്. ചിലപ്പോൾ അൺനോൺ നമ്പറിൽ നിന്ന് വരുന്ന കോളുകളായിരിക്കും, നമുക്ക് പരിചയമില്ലാത്ത കോളുകളായിരിക്കും. പക്ഷെ ഇത് നമുക്ക് മുൻകൂട്ടി മനസ്സിലാക്കാനായി പല ആളുകളും ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് ഇഷ്ടമുള്ള റിംഗ് ടോണുകൾ സെറ്റ് ചെയ്യാം. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ വൈഫോ അല്ലെങ്കിൽ വാപ്പയോ ഉമ്മ അല്ലെങ്കിൽ അച്ഛനോ അമ്മയോ ആരെങ്കിലൊക്കെ വിളിക്കുകയാണെങ്കിൽ ഇവരുടെ കോൾ മനസ്സിലാക്കാനായി പ്രത്യേകതരം റിംഗ് ടോണുകൾ സെറ്റ് ചെയ്ത് വെക്കും ആപ്ലിക്കേഷൻ എല്ലാം ഉപയോഗിച്ചുകൊണ്ട്. എന്നാൽ ഇനി നിങ്ങളുടെ പ്രിയപ്പെട്ടവർ നിങ്ങളെ വിളിക്കുന്ന സമയത്ത് അവർക്ക് മാത്രമായി ആപ്ലിക്കേഷൻ ഒന്നും ഉപയോഗിക്കാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട റിംഗ് ടോണുകൾ സെലക്ട് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും. ഈ ഒരു അപ്ഡേറ്റ് വന്നിട്ടുള്ളത് ഗൂഗിൾ ഡയലറിലാണ്. ഒട്ടുമിക്ക ആളുകളും ഉപയോഗിക്കുന്നതാണ് ഗൂഗിൾ ഡയലർ. ഇനി ഉപയോഗിക്കാത്തവരാണെങ്കിൽ ഇത് നിങ്ങൾ ഉപയോഗിക്കുക. മാത്രമല്ല ഇതിലൂടെ നമുക്ക് കോളുകളൊക്കെ റെക്കോർഡ് ചെയ്യാനും സാധിക്കും. അപ്പൊ ഈ അപ്ഡേറ്റ് മനസ്സിലാക്കുക. അപ്പൊ നേരെ വീട്ടിലേക്ക് പോവാം. ഇത്തരം ടെക്നോളജി ഇൻഫർമേഷൻ ലഭിക്കാനായി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ Jafar Ponnani മൊബൈൽ ടിപ്സ് എന്ന ഈ ഒരു ഫേസ്ബുക്ക് അക്കൗണ്ട് ഫോളോ ചെയ്ത് സി ഫസ്റ്റ് കൂടി എനേബിൾ ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ഇതിനായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങൾ മറ്റേതെങ്കിലും ഡയലറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, ഏറ്റവും സേഫായിട്ടും സെക്യൂറായിട്ടും യൂസ്ഫുള്ളായിട്ടും ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു ഡയലറാണ് ഗൂഗിൾ ഡയലർ എന്ന ഈ ഒരു ഡയലർ. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക, ഉപയോഗിക്കാത്തവരാണെങ്കിൽ ഗൂഗിൾ ഡയലർ ഉപയോഗിക്കൂ എന്ന് ഞാൻ സജസ്റ്റ് ചെയ്യുകയുള്ളൂ. കാരണം ഗൂഗിളിൻ്റേതായതുകൊണ്ട് നമുക്ക് നൂറ് ശതമാനം വിശ്വസിക്കാം. അപ്പോൾ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് ഗൂഗിൾ ഡയലർ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഫോൺ ബൈ ഗൂഗിൾ എന്ന് കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് അപ്ഡേറ്റ് ഉണ്ട് എങ്കിൽ അപ്ഡേറ്റ് ചെയ്യുക. ഞാൻ ഓൾറെഡി അപ്ഡേറ്റ് വെർഷനാണ് ഉപയോഗിക്കുന്നത്. ശേഷം ഞാനിവിടെ ഓപ്പൺ എന്ന് കൊടുത്തു. ഓപ്പൺ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ വരും. ഇവിടെ നമ്മുടെ നമ്പർ, സേവ് ചെയ്ത നമ്പർ, കോൺടാക്റ്റ് എല്ലാം ഇവിടെ കാണാൻ സാധിക്കും. അതിൽ നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ വലതുവശത്തായിട്ട് മൂന്ന് ഡോട്ട് കാണാൻ സാധിക്കും. ഈ മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റിങ്സ് കാണാം. ഈ സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്ത് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കോൺടാക്റ്റ് റിംഗ് ടൂൺ എന്ന് കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആഡ് കോൺടാക്റ്റ് റിംഗ് ടൂൺ എന്ന് കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു കോൺടാക്റ്റ്, നിങ്ങളുടെ ഭാര്യയുടെയോ അച്ഛൻ്റെയോ അമ്മയുടെയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർ നിങ്ങളെ വിളിക്കുന്ന സമയത്ത് അവർക്ക് പ്രത്യേകമായിട്ടുള്ള റിംഗ് ടൂൺ സെറ്റ് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു റിംഗ് ടൂൺ ഞാനിവിടെ ഇത് കൊടുത്തു. അങ്ങനെ ഒരു കോൺടാക്റ്റ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. നമ്മുടെ ഫോണിലുള്ള മുഴുവൻ റിംഗ് ടൂണുകളും വരും.
ഇനി നിങ്ങൾ ചെയ്യേണ്ടത് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു കോണ്ടാക്റ്റിന് പ്രത്യേകമായിട്ടുള്ള റിംഗ് ടൂൺ ഇതുപോലെ സെറ്റാവും. ഇനി വീണ്ടും മാറ്റണമെങ്കിൽ ആ ഒരു പെൻസിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഇവിടെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഏതെങ്കിലും റിംഗ് ടൂൺ നിങ്ങളുടെ ഗ്യാലറിയിൽ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആഡ് റിംഗ് ടൂൺ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫയൽ മാനേജർ ഓപ്പൺ ആവും. അതിൽ നിന്ന് നിങ്ങൾ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന റിംഗ് ടൂണുകൾ ഇതിലേക്ക് സെലക്ട് ചെയ്തുകൊണ്ട് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഒരു പ്രത്യേകം റിംഗ് ടൂണായി സെലക്ട് ചെയ്യാം. ഇത് റിംഗ് ടൂൺ ഡൗൺലോഡ് ചെയ്യാൻ അറിയാത്തവർക്കൊക്കെ അതിൻ്റെ വീഡിയോ നാളെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഫോളോ ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ടിപ്സ് ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക. മാത്രമല്ല നിങ്ങൾക്ക് Call record ചെയ്യണമെങ്കിൽ മുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ കോൾ റെക്കോർഡിംഗ് എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇത് ഡീഫോൾട്ടായിട്ട് എല്ലാ രാജ്യത്തും സപ്പോർട്ടാണ് എന്ന് എനിക്കറിയില്ല, ഇന്ത്യയിൽ ഫുള്ളായിട്ട് വർക്കാണ്. ഇവിടെ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ഓട്ടോമാറ്റിക് റെക്കോർഡ് അൺനോൺ നമ്പർ. ഇത് നിങ്ങൾ എനേബിൾ ചെയ്യുക. നമ്മൾ സേവ് ചെയ്യാത്ത നമ്പറിൽ നിന്ന് കോൾ വന്നു കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ റെക്കോർഡാവും. ഇനി നിങ്ങൾക്ക് താഴെ വന്നു കഴിഞ്ഞാൽ ഇൻസെക്ഷൻ ഓഫ് ഡിസ്ക്ലൈമർ എന്ന് കാണാൻ സാധിക്കും. ഇത് നിങ്ങൾ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കോളുകൾ വിളിക്കുന്ന സമയത്ത് നമ്മൾ Call record ചെയ്യാൻ ശ്രമിച്ചാൽ your call is now recording എന്നുള്ള നോട്ടിഫിക്കേഷൻ കേൾക്കാമല്ലോ. ഈ നോട്ടിഫിക്കേഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് എനേബിൾ ചെയ്യുന്നത്. ഇത് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ Call record ചെയ്യുന്ന സമയത്ത് your call is now recording എന്നുള്ള നോട്ടിഫിക്കേഷൻ വരികയില്ല. മറ്റേ തലക്കൽ ഉള്ള ആൾക്ക് നമ്മൾ Call record ചെയ്യുന്നുണ്ട് എന്ന് പോലും അറിയാനായിട്ട് സാധിക്കില്ല. ഇത് ഞാൻ മുമ്പ് പരിചയപ്പെടുത്തിയ ഫീച്ചറാണ്, എങ്കിലും ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഇതിൻ്റെ കൂടെ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഇത്തരത്തിലുള്ള ടെക്നോളജി വീഡിയോകളും ഗൂഗിൾ ഡയലറിലും വാട്സപ്പിലും ഫേസ്ബുക്കിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട സെറ്റിങ്സുകളും അപ്ഡേറ്റുകളെക്കുറിച്ചും ഫോണിലെ സെറ്റിങ്സുകളെക്കുറിച്ചൊക്കെയാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിനാൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക, നിങ്ങൾക്ക് ഉപകരിക്കും. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.